അപ്പോൾ കണ്ട ഇവിടുത്തെ വഴിയുണ്ട, കാട്ടിനകത്ത് ഇങ്ങനെയുള്ളൊരു വഴിയാണ്. ആ സ്റ്റെപ്പ് ഇനി ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് വേണം ഇനി പേടിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുക. ഇത്രയും ദൂരം നടന്നു വരുമ്പോൾ ദാ അതിനകത്തൊരു ഗുഹയുണ്ട്. അവിടുന്ന്
ഫ്രണ്ട്സ്, അപ്പോൾ ട്വിൻസ് ഗാരേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇത് മഹാരാഷ്ട്രയിലെ കാലവന്തി ദുർഗ് എന്ന് പറയുന്ന ഒരു ഫോർട്ടാണ്. ഫോർട്ടെന്ന് പറഞ്ഞാൽ കോട്ടയൊന്നുമല്ല, ഒരു അഡ്വഞ്ചറായ എങ്കിൽ വളരെ അപകടകരമായ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. കാലവാന്തി ദുർഗ് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും മറാഠിയിൽ കോട്ട എന്നാണ് പറയുന്നത് കേട്ടോ ദുർഗിനെ. പക്ഷേ ഞാനിവിടെ ഒരു കോട്ടയം കണ്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
കണ്ടില്ലേ, ആ വീടൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം വരുമ്പോൾ പിന്നെ നല്ല കാട്ടിനകത്ത് ഇങ്ങനെയുള്ളൊരു വഴിയാണ് ആ സ്ഥലത്ത് പോയി.
ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ 2250 അടിയാണ് കേട്ടോ. അയ്യോ, വലിയൊരു കൊടുമുടിയാണത്. ട്രക്കിങ്ങിനിടെ പരിചയപ്പെട്ട ഉപമന്യു ഒരു ഗുഹ കണ്ടിട്ട് സൂക്ഷ്മയോടെ നോക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ദാണ്ട ഇത്രയും ദൂരം നടന്നു വരുമ്പോൾ ദാ അതിനകത്തൊരു ഗുഹയുണ്ട്. അവിടുന്ന് കണ്ടോ, അതിനകത്ത് ഇനി കയറി നോക്കാം. ഓക്കെ, ഇത്രയും ദൂരം വന്നിട്ട് ഇവിടെ വരാതെ ഇവിടെ ഇതിനകത്ത് കയറാതെ ഇരുന്ന മോശമല്ലേ, എനിക്ക് വയ്യ. അപ്പോൾ നമ്മളെ അച്ഛനും കൂടെ ഉണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ?
ആളുകൾ കയറി കാൽപ്പാടുള്ളതുകൊണ്ട് ഓക്സിജൻ ഉണ്ടെന്ന് മനസ്സിലായി ഗുഹയ്ക്കകത്ത്.
എൻ്റെ അമ്മേ, ശ്വാസം കിട്ടുമെന്തോ. ആ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
Should I come in?
ആ.
I'm scared.
Scare. ഓ, ഇവിടെ വരുമ്പോൾ രണ്ട് റോഡ് തിരിയും കേട്ടോ. എൻ്റെ പോലും ഇവിടെ വരുമ്പോൾ കണ്ടില്ലേ, ഇത് രണ്ടായിട്ട് തിരിയും. ആണോ? ഇവിടെ ഒന്നുമില്ല, ഇവിടെ രണ്ടായിട്ട് തിരിയും.
Brother, what is inside there?
Nothing. അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ഇടുങ്ങി ഇടുങ്ങി പോകണം. എൻ്റെ മോനെ. Okay okay okay, come. Oh, short. Oh, you go. Okay, bye.
ഉപമന്യുവിന് ചെറിയ പേടിയുണ്ടെങ്കിൽ എൻ്റെ ഒരു ധൈര്യത്തിലാണ് വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവനും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാനും ഒന്ന് ഇതായത്. സത്യം പറഞ്ഞാൽ അവിടെ ഡെഡ് എൻഡാണ്. ഈ വഴി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ അതിനകത്ത് വേറെ ഒന്നുമില്ല. നരിച്ചില്ലുകൾ മാത്രമേ, വവ്വാലുകൾ മാത്രമല്ല, വേറെ അതിനകത്തൊന്നുമില്ല.
മരിച്ചിട്ടുണ്ട് എന്താ പറയുക, പറഞ്ഞു. Okay.
What is ahead of that bat?
Bye bye.
Completely end.
ആ, കംപ്ലീറ്റ് തന്നെ. ഇത്രയേ ഉള്ളൂ.
Let's go back.
ആ, you go bus. രക്ഷയില്ല കേട്ടോ, പൊളി അവസ്ഥ. ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമായിരുന്നു. എൻ്റെ മോനെ, കുനിഞ്ഞാണോ പോയത് ഒരാൾക്കണ്ട. എനിക്ക് പിന്നെ കുഴപ്പമില്ല, ഹൈറ്റ് കുറവായിട്ട് കുഴപ്പമില്ല. മച്ചാന് ഇത്തിരി പാടാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോൾ ചെറിയ ടാസ്ക് ഉണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ ചെറിയൊരു ടാസ്ക്, വേറെ വിഷയമൊന്നുമില്ല, കയറാന്നുള്ളതേ ഉള്ളൂ. കണ്ടോ? ആ ഓക്കെ, നോക്കിയും കണ്ട് കയറിയില്ല എന്നുണ്ടെങ്കിൽ മറിഞ്ഞ് മറിഞ്ഞ് വീഴും, ഉറപ്പായ കാര്യം. എന്നാ താഴോട്ടുണ്ടല്ലോ കൊക്ക. ഇവിടെ നമുക്ക് ഇങ്ങനെ ചരിഞ്ഞാണ് കയറണ എളുപ്പം, മനസ്സിലായില്ലേ? ചരിഞ്ഞ് കയറാനാണ് എളുപ്പം. അല്ല നമ്മൾ ഈ സ്ട്രെയിറ്റ് നമ്മൾ സാധാ സ്റ്റെപ്പ് കയറുമ്പോൾ കയറി കഴിഞ്ഞാൽ മൂട്ടി കിടക്കും. എന്താ കണ്ടില്ലേ?
അങ്ങനെ ഞാനും ഞങ്ങളുടെ എന്താണ് അവിടെ വെച്ച് പരിചയപ്പെട്ട നമ്മുടെ രണ്ട് ഫ്രണ്ട്സും നമ്മൾ ആ കോട്ട എന്താണ് നമ്മൾ കീഴടക്കിയിരിക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടത് കീഴടക്കി.
കണ്ടാ എൻ്റെ ആ മോനെ, ഇത്രയും ടോപ്പ് കണ്ട നമ്മൾ വന്നത്. ദൈവമേ, പിടിയിട്ടില്ലല്ലോ. അവിടെ നിന്നാണ് ഇതോ അവിടെ നിന്ന് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ കാർ കിടക്കണം അവിടെ നിന്നാണ്. ദൂ കണ്ട, കാണാമോ?